Psycho love. രചന ആശാദേവി. അവതരണം Salimkarulai. അമ്പലത്തിലെ തിരക്കിൽ പലരും പല വഴിക്ക് പിരിഞ്ഞു. ജഗൻ കാർ പാർക്ക് ചെയ്തിട്ട് അമ്പലത്തിലേക്ക് നടന്നതും എതിരെ വന്ന ആളുമായി പെട്ടെന്ന് കൂട്ടിമുട്ടി. ഓ സോറി, ജഗൻ പെട്ടെന്ന് പറഞ്ഞിട്ട് അതാരാണെന്ന് പോലും നോക്കാതെ തിരിഞ്ഞു നടന്നതും പിന്നിൽ നിന്നും കേട്ട വിളിയിൽ അവനൊരു നിമിഷം തറഞ്ഞു നിന്നുപോയി. ജഗ. ജഗൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. തനിക്ക് മുമ്പിൽ നിൽക്കുന്ന സേനനെ കണ്ട് ജഗന്റെ മിഴികളിൽ അത്ഭുതവും അമ്പരപ്പും ഒരുപോലെ നിറഞ്ഞു. സേനാകെ ക്ഷീണിച്ചു പോയിരുന്നു. പഴയ സൗന്ദര്യമൊന്നും ഇപ്പോൾ അയാളില്ലെന്ന് ജഗന് മനസ്സിലായി. പ്രായത്തേക്കാൾ നിരവിഴുങ്ങിയ താടിയും മുടിയും അയാളൊരു വൃദ്ധന് സമാനമുള്ള രൂപം നൽകിയിരുന്നു. സേന, എത്ര നാളാണ് നിന്നെ കണ്ടിട്ട്. നീ ഇതെവിടെയായിരുന്നു? ഞാൻ കുറെ അന്വേഷിച്ചു. ഇതെന്ത് കോലടാ ഇത്? ജഗൻ സന്തോഷവും സങ്കടം നിറഞ്ഞ സ്വരത്തോടെ ചോദിച്ചതും സേനൊന്ന് പുഞ്ചിരിച്ചു. അതൊക്കെ വലിയ കഥയാടാ. കാർത്തൂന്റെ മരണശേഷം അമ്മാകെ തകർന്നു. പിന്നെ ഞങ്ങളങ്ങ് തമിഴ്നാട്ടിൽ പോയടാ. തിരുപ്പൂരായിരുന്നു താമസം. അമ്മ കഴിഞ്ഞ മാസം മരിച്ചതേ ഉള്ളൂ. അമ്മയുടെ അവസാന ആഗ്രഹമായിരുന്നു ഈ അമ്പലത്തിൽ വെച്ച് അമ്മയുടെ കർമ്മം ചെയ്യണമെന്നത്. അതാ ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത്. അയാൾ അല്പ സങ്കടത്തോടെ പറഞ്ഞു. നിന്റെ ഫാമിലിയൊക്കെ? ജഗന്റെ ചോദ്യം കേട്ട് അയാൾ പതിയെ കണ്ണു തുടച്ചു. കല്യാണം കഴിഞ്ഞടാ. ഭാര്യ സെൽവി. അവൾ അവിടെ തന്നെ ഹോസ്പിറ്റലിൽ നഴ്സാ. ഒരു മകനുണ്ട്, രാഘവ്. അവനിപ്പോൾ +1 പഠിക്കുന്നു. നീ ആകെ കോലം കെട്ടുപോയി. ഇപ്പൊ കണ്ട ആ പഴയ ആളെയല്ല. ജഗൻ അല്പ സങ്കടത്തോടെ പറഞ്ഞു. ജീവിതല്ലേടാ, അതിൻ്റെ ഓട്ടത്തിൽ സൗന്ദര്യമൊക്കെ നോക്കാൻ ആർക്കാ സമയം? എന്നാലും നീ ഇപ്പോഴും പഴയ പോലെ തന്നെയാണ്. ആ സൗന്ദര്യ ശരീരത്തിൻ്റെ ഉറപ്പൊക്കെ അതുപോലെ തന്നെയുണ്ട്. മുടിയിൽ ഒന്ന് രണ്ട് വര വീണതും കുറച്ച് വണ്ണം വെച്ചത് ഒഴിച്ചാ നിനക്കൊരു മാറ്റമില്ലടാ. സേനൻ സന്തോഷത്തോടെ പറഞ്ഞതും ജഗൻ തന്റെ സുഹൃത്തിനെ വർഷങ്ങൾക്ക് ശേഷം ചിരിയോടെ കേട്ടിരുന്നു. അല്ല, നിന്റെ വിശേഷമൊന്നും പറഞ്ഞില്ലല്ലോ. സേതു എന്തേ? നിങ്ങളുടെ കല്യാണം കൂടെ പറ്റിയില്ല, അതിനു മുമ്പ് പോകേണ്ടി വന്നു. നിങ്ങൾക്ക് എത്ര മക്കളാടാ? നിന്നൊന്ന് കാണുന്ന മനസ്സിൽ കരുതി തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. സേനൻ ആവേശത്തോടെ ചോദിച്ചത് കേട്ട് ജഗന്റെ മുഖം പെട്ടെന്ന് മങ്ങി. ഞങ്ങൾക്ക് ഒരു മകളടാ, വൈദേഹി. ഇപ്പൊ മെഡിസിൻ പഠിക്കുന്നു. ജഗൻ വിളറിയ മുഖത്തോടെ പറഞ്ഞൊപ്പിച്ചു. ആഹാ, എന്നിട്ട് അവരൊക്കെ എവിടെ? വീട്ടിലുണ്ടോ? ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എല്ലാവരെയും കാണാൻ വല്ലാത്ത കൊതി തോന്നുക. മാഹിയേട്ടനും കിരണോയിച്ച് ബാക്കി എല്ലാവരും അമ്പലത്തിൽ തന്നെ ഉണ്ടടാ. അവരൊക്കെ ഇപ്പൊ തൊഴുതിറങ്ങും. അതുവരെ നീങ്ങു വാ, നമുക്ക് ആ ആൽമര ചുവട്ടിലേക്ക് ഇരിക്കാം. ജഗൻ ആലിന് നേരെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. എല്ലാരെയും കാണാൻ കൊതിയായി. എത്ര കാലായി ഇങ്ങനെ ഒന്ന് കൂടിയിട്ട്. നീ വാ, ഏറെ പറയാനുണ്ട് എനിക്ക്. സേനൻ സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ട് ആലിന് നേരെ നടക്കാനൊരുങ്ങി. ജഗ! പെട്ടെന്നാരോ അലച്ചു കൂവിക്കൊണ്ട് ജഗന്റെ കയ്യിൽ വന്ന് തൂങ്ങിയതും അത് കണ്ട് സേനനാകുന്നു പകച്ചു പോയി. ജഗ, സേതുവിന് ഐസ് വേണം. ആ ശിവയും കീർത്തും കൂടി ഐസ് വാങ്ങി തരാന്ന് പറഞ്ഞെന്നെ പറ്റിച്ചു. എനിക്ക് ഇപ്പൊ ഐസ് വേണം. സേതു കൊഞ്ചലോടെ പറഞ്ഞതും ജഗനാകെ വല്ലാത്തൊരവസ്ഥയിൽ പെട്ടുപോയി. നീ അവിടെ അടുത്തേക്ക് പോ സേതു, ഞാനിപ്പോ കുറച്ച് തിരക്കിലാ. അല്പം കടുപ്പിച്ച് ജഗൻ പറഞ്ഞതും സേതു ചുണ്ടു പിളർത്തി.
എനിക്ക് ഇപ്പൊ വേണം, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് കൂകി വിളിച്ച് കൂവും. സേതു ഉറക്ക കൂവിക്കൊണ്ട് ജഗനെ കൂർപ്പിച്ച് നോക്കി. അത് കേട്ട് ജഗൻ അസ്വസ്ഥതയോടെ തന്റെ തലവിരലും ചൂടുവിരലും കൊണ്ട് തന്നെ നെറ്റിയിലൊന്ന് അമർത്തി ഒഴിഞ്ഞു വിട്ടു. സേതു പ്ലീസ്, എന്നെ വെറുതെ ഇറിറ്റേറ്റ് ചെയ്യാതെ പോകാൻ നോക്ക്. ഞാൻ പിന്നെ വന്ന് നിനക്ക് ഐസ് വാങ്ങിത്തരാം. ജഗൻ തന്റെ ദേഷ്യം കഴിവതും അടക്കി നിർത്തിക്കൊണ്ട് പറഞ്ഞു. ഇത് കേട്ട് സേതുവിന് സങ്കടം വന്നു. അവൾ പതിയെ വിതുമ്പി കരയാൻ തുടങ്ങി. ജഗ, നീ ഇപ്പൊ എന്റെ കൂടെ വന്നില്ലെങ്കിൽ ഞാൻ ഉറപ്പായി നിന്റെ മുറിയിലുള്ള പേപ്പറെല്ലാം കീറിക്കളയും. ചെറുതായി കരഞ്ഞുകൊണ്ടാണെങ്കിലും അല്പം ഭീഷണിയോടെ സേതു അവന്റെ കയ്യിൽ പിടിച്ച് തൂങ്ങിക്കൊണ്ട് പറഞ്ഞതും ജഗൻ ദേഷ്യത്തോടെ അവളെ കുടഞ്ഞെറിഞ്ഞു. ആ സേതു നിലത്തേക്ക് വീണത് ഉറക്കെ കരഞ്ഞു. അവളുടെ കരച്ചിൽ കേട്ട് അല്പം മാറി നിന്നിരുന്ന ശിവ വേഗം അവൾക്ക് അടുത്തേക്ക് നടന്നു. നിന്റെ കുട്ടികൾക്ക് കൂട്ടു നിൽക്കാൻ എനിക്ക് മനസ്സില്ല. ഓഫീസ് റൂമിലിരിക്കുന്ന ഏതെങ്കിലും ഒരു ഫയലിൽ നിന്റെ കൈ പതിഞ്ഞ നിന്നെ കൊന്ന് കുഴിച്ചു മൂടും ഞാൻ. അയാൾ അവൾക്ക് നേരെ ദേഷ്യത്തോട് അലറിയിട്ട് വേഗം അവിടുന്ന് തിരിഞ്ഞു നടന്നു. അവരെ തന്നെ നിരീക്ഷിച്ചു നിന്ന ഒരുവനിൽ ആ നിമിഷം വല്ലാത്ത പക നിറഞ്ഞു. നിലത്ത് കിടന്ന് കരയുന്ന സേതുവിനെ അയാൾ പ്രണയത്തോടെ നോക്കി. ഇതെല്ലാം കണ്ട് സേനനാകെ പകച്ചു പോയി. അയാളുടെ മിഴികളിൽ അമ്പരപ്പും ദേഷ്യവും ഒരുപോലെ നിറഞ്ഞു. അല്പം ദൂരെ നിന്ന് ഇത് കണ്ട ശിവ ഓടി വന്ന് സേതുവിനെ പതിയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. സേതുമേ കരയല്ലേ, ഒന്നുമില്ല. ശിവ അവരെ ആശ്വസിപ്പിച്ചു. ജഗനിനെ തള്ളിട്ട് കൂട്ടി നോക്കിക്കോ, ഞാൻ മിണ്ടൂല. സേതു സങ്കടത്തോടെ പറഞ്ഞതും ശിവക്കും അവരോട് പാവം തോന്നി. അയ്യേ, ഇങ്ങനെ കരയാതെ, ചീത്ത പിള്ളേരെ കരയാ. എൻ്റെ സേതുമ്മ ഗുഡ് ഗേളല്ലേ, വാ ഞാൻ ഐസ് വാങ്ങിത്തരാം. അത് കേട്ട് സേതുവിനെ മിഴികൾ വിടുന്നു. ആ സേതു ഗുഡ് ഗേളാണ്, സത്യമായിട്ട് ഐസ് വാങ്ങിത്തരോ? കണ്ണ് തുടച്ചുകൊണ്ട് സേതു ചോദിച്ചതും ശിവ അവരുടെ കവളിൽ പതിയൊന്ന് പരിചയപ്പെട്ടു. തരാന്നേ. ഇത് കണ്ട് സേനൻ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അവിടെ നിന്നും വേഗം നടന്നു പോകുന്ന ജഗനെ കണ്ട് അയാൾക്ക് പുറകെ തന്നെ സേനനും പാഞ്ഞു. ജഗ! ദേഷ്യത്തോടെയുള്ള സേനന്റെ വിളി കേട്ട് ജഗൻ നിറഞ്ഞ കണ്ണുകൾ അയാൾ കാണാതെ അമർത്തി തുടച്ചു നീക്കിക്കൊണ്ട് അയാൾക്ക് നേരെ തിരിഞ്ഞു. എന്താടാ? ഡാ പൊന്നെ, നീ ഇപ്പൊ എന്താടാ സേതുവിനോട് കാണിച്ച്? അല്ല, അവളെന്താ ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്നേ? സേനന്റെ ചോദ്യം കേട്ട് ജഗൻ അവൻ അല്പം വേദന നിറഞ്ഞ പുഞ്ചിരിയോടെ നോക്കി. ഇതിൽ മനസ്സിലാക്കാൻ വേണ്ടി കൂടുതലൊന്നും ഇല്ലടാ. നമ്മുടെ കാർത്തുമ്പോൾ അവൾ ചെയ്തു കൂട്ടിയ തെറ്റുകൾക്ക് ദൈവം അവളൊരു ഭ്രാന്തിയാക്കി മാറ്റി. അവൾ നേടിയെടുത്തെന്ന് വിശ്വസിച്ച് ഞാൻ അവളെ തിരികെ സ്നേഹിക്കുന്നില്ലെന്ന് മനസ്സിലായപ്പോൾ അവളുടെ സമനില തെറ്റി. പക്ഷെ തറവാട്ടിലെല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? സ്വന്തം കൂട്ടുകാരുടെ മരണം നേരിൽ കണ്ടതിന്റെ ഷോക്കാണെന്നാ. ജഗന്റെ വാക്ക് കേട്ട് സേനന്റെ മിഴികൾ നിറഞ്ഞൊഴുകി. ഒരു നിമിഷം ഒന്ന് ചലിക്കാൻ പോലും അയാൾ മറന്നുപോയി. പിന്നെ നീ ഇപ്പൊ കണ്ടത് നിനക്ക് നന്നായിട്ടറിയില്ലേ, എൻ്റെ അമ്മക്ക് ഞാൻ കൊടുത്ത വാക്കിന്റെ പേരില അവളെ ഞാൻ വിവാഹം കഴിച്ചത്. നീ ഓർക്കുന്നുണ്ടോ സേന, അന്ന് നിനക്ക് ഞാനൊരു വാക്ക് തന്നിരുന്നു, നമ്മുടെ കാർത്തുമോളെ കൊന്നവളെ ഞാൻ ഒരിക്കലും സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കില്ലെന്ന്. സേനൻ തലക്കടിയേറ്റതുപോലെ ജഗനെ തുറച്ചു നോക്കി.
നിനക്ക് ഞാൻ തന്ന വാക്ക് ഇന്ന് വരെയും ഞാൻ കൃത്യമായി തന്നെ പാലിച്ചിട്ടുണ്ട് സ്നേഹ. കരയാതെ ഒരു ദിവസം പോലും ഒന്നുറങ്ങാൻ ഞാൻ അവളെ അനുവദിച്ചിട്ടില്ല. സ്വന്തം മകൾ പോലും അവളെ അംഗീകരിക്കാൻ മടിച്ചു നിന്നിട്ടുണ്ട്. ഒരു പെണ്ണെന്ന നിലയിൽ പോലും ഞാൻ അവളെ ശാരീരികമായും മാനസികമായും വേദനിപ്പിച്ചു. ഇതിൽ കൂടുതൽ എന്ത് ശിക്ഷയാ ഇനി ഞാൻ അവൾക്ക് കൊടുക്കേണ്ടത്? ഉള്ളം നുറുങ്ങുന്ന വേദനയിലും അവൻ ചെറു ചിരിയോടെ പറഞ്ഞു നിർത്തിയതും അടുത്ത നിമിഷം സേനന്റെ കൈ അവന് നേരെ ഉയർന്നു താഴ്ന്നിരുന്നു. കവിളിലേറ്റ പ്രഹരത്തിൽ ജഗൻ പകപ്പോടെ അയാളെ നോക്കിയതും സേനന്റെ നിറഞ്ഞൊഴുകുന്ന മിഴികൾ കണ്ട് അയാളാകെ പകച്ചു നിന്നു. എന്തൊക്കെയാടാ നീ ചെയ്തു കൂട്ടിയത്? അന്നത്തെ മാനസികാവസ്ഥയിൽ ഞാൻ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞെന്ന് വെച്ച് നീ ഇപ്പോഴും അതൊക്കെ ഓർത്തുകൊണ്ടിരിക്കുവാണോ? ഛേ, നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കണമെന്ന് കരുതിയല്ലടാ ഞാൻ ഇത്രയും കാലം സമാധാനത്തോടെ ജീവിച്ചത്. നമ്മുടെ ലച്ചൂട്ടി പാവല്ലേടാ, അവളോട് നിനക്ക് എങ്ങനെയാടാ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയത്? സേനന്റെ വാക്കുകളിൽ വേദനയും ജഗനോടുള്ള വെറുപ്പും നിറഞ്ഞു. എന്നാൽ സേനന്റെ വാക്കുകളിലും പ്രവൃത്തിയിലും ജഗനാകെ പകച്ചു പോയി. സേന, നമ്മുടെ കാർത്തു, അവൾക്ക് വേണ്ടിയല്ലേ ഞാൻ. മിണ്ടിപ്പോകരുത് നീ. ആ നായിന്റെ മോളുടെ പേര് പോലും നീ ഇനി മിണ്ടിപ്പോകരുത്. അവന്റെ ഭാവമാറ്റത്തിൽ ജഗനാകെ വിരണ്ടുപോയി. എന്താടാ നീ എന്താ കാർത്തുവിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ? ജഗൻ ഒന്നും മനസ്സിലാക്കാതെ സേനോട് ചോദിച്ചതും അയാളുടെ കണ്ണിൽ കാർത്തവനോടുള്ള വെറുപ്പും പകയും നുരഞ്ഞു പൊന്തി. അവള് നമ്മളെയൊക്കെ ചതിച്ചതാടാ, ചത്തു തുലഞ്ഞത് നന്നായി പോയി. ഇല്ലെങ്കിൽ ഞാൻ തന്നെ കെട്ടി തൂക്കിയേനെ ആ പന്ന നായിന്റെ മോളെ. സേനന്റെ വാക്കുകൾ ഒരിടത്തി പോലെ ജഗന്റെ നെഞ്ചിൽ വന്ന് പതിച്ചു. സേന, നീ വാ, നമുക്കൊരിടം വരെ പോകാം. നിന്നോട് കുറച്ച് കാര്യങ്ങളേറെ പറയാനുണ്ട് എനിക്ക്. സേനൻ പറഞ്ഞത് ജഗന്റെ ഉള്ളിലൊരു നെരിപ്പോട് പുകഞ്ഞു തുടങ്ങി. വിഷം ഉള്ളിൽ ചെന്നത് കൊണ്ട് തന്നെ അഞ്ജുവിനെ രക്ഷപ്പെടുത്താനായി ഡോക്ടർമാർ ഏറെ കഷ്ടപ്പെട്ടു. ICUവിന് മുമ്പിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുവാണ് എല്ലാവരും. മായയെ ഡ്രിപ്പിട്ട് കിടത്തി. മാധവനും തൊട്ടടുത്ത മുറിയിൽ തന്നെ അഡ്മിറ്റാണ്. ആദർശിന് കിച്ചുവിനെ കാണുന്തോറും ദേഷ്യം കൂടി. കിച്ചു വന്നതുകൊണ്ടാണ് തനിക്കവളെ നഷ്ടമായതെന്ന് അവൻ വിശ്വസിച്ചു. കിരണാകെ തകർന്നു പോയിരുന്നു. ദാസൻ അവന്റെ സങ്കടം കണ്ടപ്പോൾ എന്തോ സഹിച്ചില്ല. കിരണിന് താങ്ങായി ദാസൻ അവന്റെ കൂടെ തന്നെ നിന്നു. എല്ലാവരിലും സങ്കടം മാത്രം നിറഞ്ഞു. ആ സമയം തന്നെ ഡോക്ടർ പുറത്തേക്ക് വന്നു. കിച്ചു അയാളുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. ഡോക്ടർ, എൻ്റെ അഞ്ജു. ഏയ് പേടിക്കണ്ട, ആളിപ്പോ ഓക്കെയാണ്. പിന്നെ അറിയാലോ, ആത്മഹത്യ ശ്രമമാണ്. ഒരു പെൺകുട്ടി എന്ന നിലയിൽ ഞാനിത് പോലീസിൽ അറിയിക്കുന്നില്ല. Thank you doctor, Kiran ആശ്വാസത്തോടെ പറഞ്ഞു. ഓക്കെ, ആ കുട്ടിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കൂ. എന്ത് പ്രശ്നമാണെങ്കിലും മാനസികമായി ബുദ്ധിമുട്ടിക്കരുത്. അത്രയും പറഞ്ഞിട്ട് ഡോക്ടർ തന്റെ റൂമിലേക്ക് പോയി. ആദ്യ ആ നിമിഷം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പാഞ്ഞു ചെന്ന് കിരണിന്റെ ഷർട്ടിന്റെ കോളറിൽ കുത്തിപ്പിടിച്ചു. നീ ഒരുത്തൻ കാരണം എൻ്റെ പെണ്ണീ അവസ്ഥയിലായത്. നീ വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ താലയുടെ കഴുത്തിൽ കയറിയനെ. നിന്നെ വിടില്ല ഞാൻ. ആദ്യം അലറിയത് കിരണിന്റെ രക്തം തെളിച്ചു.
പോന്ന നായിൻ്റെ മോനെ! കിരൺ അവനെ ചവിട്ടി നിലത്തേക്കിട്ടതും ആദി പകയോടെ അവന് നേരെ ചാടി എഴുന്നേറ്റു. എന്നാൽ ഇതെല്ലാം കണ്ടു നിന്ന സത്യ വന്യമായ ചിരിയോടെ സ്റ്റീഫനെ കണ്ണു കാണിച്ചതും കിരണനെ പോലും ഞെട്ടിച്ചുകൊണ്ട് സ്റ്റീഫൻ പാഞ്ഞു ചെന്ന് ആദിയെ തൂക്കിയെടുത്തുകൊണ്ട് പുറത്തേക്ക് പാഞ്ഞു. കാർത്തികയുടെ ഡയറി ജഗന്റെ കയ്യിലിരുന്ന് വിറകൊണ്ടു. അതിനുള്ളിൽ ഓരോ വരികളും അവനെ കൊല്ലാതെ കൊന്നു. താൻ തന്റെ സേതുവിനോട് ചെയ്തു കൂട്ടിയതൊക്കെ അവനെ നെഞ്ചിലേക്ക് ശരങ്ങൾ പോലെ തുളഞ്ഞു കയറി. അതിലുപരി തന്നെ പ്രണയിച്ചത് താൻ പ്രണയിച്ചത് സേതുവിനെയാണെന്ന് ഓർത്തതും അവനെ നെഞ്ച് പൊട്ടിപ്പോകും പോലെ തോന്നി. ശ്വാസമെടുക്കാൻ പോലും അയാൾ വല്ലാതെ ബുദ്ധിമുട്ടി. അമ്പലത്തിൽ നിന്ന് സേനനോടൊപ്പം അവരുടെ പഴയ വീട്ടിലേക്ക് വന്നതായിരുന്നു ജഗൻ. സേനന്റെ വാക്കുകളും കാത്തുവിന്റെ ഡയറിയും അവന് മുമ്പിൽ സത്യം വെളിവാക്കിയപ്പോൾ ജഗൻ എല്ലാം കൊണ്ടും ആകെ തകർന്നു പോയി. സേതുവിനൊന്ന് കാണാൻ ആ കാൽക്കൽ വീണ് മാപ്പരക്കാൻ അവൻ്റെ ഉള്ളം വല്ലാതെ കൊതിച്ചു. ജഗ! ജഗന്റെ അവസ്ഥ കണ്ട് സേനൻ വേദനയോടെ വിളിച്ചു. എടാ, ഇത്രയും വലിയൊരു ചതി! എൻ്റെ സേതു, ഞാനവൾ ഒത്തിരി. വാക്കുകൾ പോലും കിട്ടാതെ ജഗന് സങ്കടവും കുറ്റബോധവും കാർത്തികയോടുള്ള അടങ്ങാത്ത ദേഷ്യവും കൊണ്ട് അവൻ്റെ ശ്വാസം ഉയർന്നു താഴ്ന്നു. ജഗനാകെ വെട്ടിവിയർത്തു. തൻ്റെ ശരീരം വിറകൊള്ളുന്നത് അയാൾക്ക് തന്നെ അറിയുന്നുണ്ടായിരുന്നു. ജഗ, ഞാൻ അറിഞ്ഞില്ല. പഴയതൊക്കെ മറന്ന് നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നെന്ന് കരുതി എനിക്ക് തെറ്റ് പറ്റിയല്ലോടാ. എൻ്റെ അമ്മയാ ഈ ഡയറി എടുത്ത് മാറ്റി വെച്ചത്. ഏകദേശം ഒരു 10 വർഷത്തിന് മേലെയായി ഞാൻ ഈ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ട്. സേനൻ പറഞ്ഞത് ജഗന്റെ കണ്ണിൽ ഒരു നിമിഷം കൊണ്ട് കോപം ആളിക്കത്തി. എന്നിട്ട് നിനക്കതെന്നെ ഒന്ന് അറിയിക്കണമെന്ന് പോലുള്ള മനസ്സ് വന്നില്ല സേന. എൻ്റെ പാവ അമ്മയെ പോലും കൊല്ലാൻ ശ്രമിച്ചവൾക്ക് വേണ്ടിയല്ലേ ഞാൻ ഇത്രയും കാലം ഒരു വിഡ്ഢിയെ പോലെ. എന്ത് ക്രിമിനൽ മൈൻഡായിരുന്നടാ അവൾക്ക്. സേനൻ സങ്കടത്തോടെ ജഗനെ കേട്ടിരുന്നു. ഒരാളെ കൊല്ലാൻ കൃത്യമായി പ്ലാൻ ചെയ്യുക, എന്നിട്ട് അതിനെ മരിച്ചാൽ പോലും വെറുതെ വിടാതെ സേതുവിനെ ഞാൻ ഉൾപ്പെടെ എല്ലാവരും വെറുക്കാൻ വേണ്ടി കാത്തുനെ അവൾ കൊല്ലാൻ ശ്രമിച്ചെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ആ പാവത്തിന്റെ കയ്യിൽ തന്നെ അവൾ അറിയാതെ അവൾക്കുള്ള കൊട്ടേഷൻ കൊടുത്തു വിട്ടു. എന്ത് ക്രൂരായിരുന്നടാ. ഇതൊന്നും പോരാഞ്ഞ് എൻ്റെ പാവ അമ്മയെ പോലും കൊല്ലാൻ ശ്രമിച്ചില്ല അവള്. പക്ഷേ ദൈവം തന്നെ അവളെ ചതിച്ചു. അന്ന് ആ ഫോട്ടോ മാറി പോയില്ലായിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ സേതു. ജഗൻ വിങ്ങിക്കരഞ്ഞതും സേനന്റെ മിഴികൾ നിറഞ്ഞു. ഈ രാക്ഷസിയെ വിശ്വസിച്ചാണല്ലോ എൻ്റെ സേതുവിനെ ഇത്രയും ഞാൻ വേദനിപ്പിച്ചത്. എന്നെ പ്രണയിച്ചെന്നൊരു തെറ്റല്ലേ ആ പാവം പെണ്ണ് ചെയ്തുള്ളൂ. ഈ ജന്മം എനിക്ക് മാപ്പില്ല. ജഗൻ സ്വയം വെറുത്തുകൊണ്ട് പറഞ്ഞു. ജഗ, സത്യം പറഞ്ഞ ഈ സത്യങ്ങളൊക്കെ അറിയും മുമ്പേ തന്നെ സേതുവിനോടുള്ള ഞങ്ങളുടെ ദേഷ്യമൊക്കെ പോയിരുന്നു. നീ അവളെ വിവാഹം കഴിച്ചപ്പോൾ ഞാനും കരുതി എല്ലാം മറന്ന് നിങ്ങൾ ഒരുമിച്ച് ജീവിച്ച് കാണൂന്ന്. സേനന്റെ വാക്കുകൾ ജഗനിൽ പുച്ഛം നിറച്ചു. കൊള്ളാം, എന്നെ നന്നായി അറിയാവുന്ന നീ തന്നെ ഇത് പറയണം സേന. എൻ്റെ മനസ്സിലുള്ളതെല്ലാം ഞാൻ നിന്നോട് തുറന്നു പറഞ്ഞിരുന്നില്ലേ? എൻ്റെ ഭാര്യയായി കഴിഞ്ഞാൽ പിന്നെ സേതുവിനെ ഞാൻ അങ്ങേയറ്റം ഉപദ്രവിക്കുമെന്ന് നിനക്ക് നന്നായിട്ട് അറിയാമായിരുന്നില്ലേ? ജഗന്റെ സ്വരമിടറി. സേന എന്ത് പറയണമെന്ന് അറിയാതെ ആകെ സങ്കടത്തിലായി. പെട്ടെന്നാണ് ജഗന്റെ ഫോൺ നിർത്താതെ ബെല്ലടിക്കാൻ തുടങ്ങിയത്.
ജഗ, ദേ നിന്റെ ഫോൺ അടിക്കുന്നു. രണ്ട് കൈയും തലക്ക് താങ്ങി കരഞ്ഞു ചുമന്ന് വീങ്ങിയ മുഖവുമായിരിക്കുന്ന ജഗനോട് സേനൻ പറഞ്ഞു. അവിടെ കിടന്ന് അടിക്കട്ട പുല്ല്, ഇല്ലെങ്കിൽ എടുത്തെങ്ങോട്ടെങ്കിലും എറിയ പുല്ല്. ജഗൻ ഈർഷ്യയോടെ പറഞ്ഞതും സേനൻ അവന്റെ തോളിൽ പതിയെ കൈവച്ചു. എടാ, കഴിഞ്ഞതൊന്നും തിരുത്താൻ നമ്മളെ കൊണ്ടാവില്ല. ഇനിയെങ്കിലും നീ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് സമാധാനമായി ജീവിക്കാൻ നോക്ക്. സമാധാനം അതോ എനിക്ക് ഇനി ഈ ജന്മം എനിക്ക് സമാധാനം കിട്ടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? സേതു, അവളുടെ മുമ്പിൽ ചെന്ന് നിൽക്കാനുള്ള യോഗ്യത പോലും എനിക്ക് ഇന്നില്ല. ഇപ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട് ആ പാവത്തിൻ്റെ സമനില പോലും തെറ്റാൻ കാരണം എൻ്റെ പ്രവൃത്തികൾ കൂടിയാണെന്ന്. മതി സ്വയം പഠിച്ചത്. ഇവിടെ നമ്മളാരുമല്ല തെറ്റ് ചെയ്തത്. തെറ്റിദ്ധാരണ മൂലം സംഭവിച്ചു പോയതിനോർത്ത് പരിതാപിക്കാതെ ഇനിയെങ്കിലും എല്ലാം ഒന്ന് തിരുത്താൻ ശ്രമിക്ക്. നമ്മുടെ ലച്ചുവിനെ നമ്മൾ മനസ്സിലാക്കും. അവളെ പോലെ ആകാൻ വേറെ ആർക്കും പറ്റില്ല. അത്രയ്ക്ക് നല്ലവളാടാ അത്. ഇപ്പം നീ ഈ ഫോണെടുത്തോ, ആരെങ്കിലും അത്യാവശ്യക്കാർ വലതും ആകും. ഇതിപ്പോ തന്നെ ഒരു 10 വട്ടെങ്കിലും അടിച്ചു നിന്നിട്ടുണ്ടാവും. സേനൻ പറഞ്ഞത് കേട്ട് ശ്വാസം ഒന്ന് എടുത്തു വിട്ടുകൊണ്ട് ജഗൻ ഈർഷ്യയോട് ആ ഫോൺ എടുത്ത് ചെവിയോട് ചേർത്തു. മറുപുറത്ത് നിന്ന് കേട്ട വാർത്തയിൽ ജഗന്റെ കയ്യിൽ നിന്ന് ഫോൺ ഊർന്ന് താഴേക്ക് വീണു. എന്താടാ? ജഗന്റെ മുഖഭാവം കണ്ട് സേനൻ പേടിയോടെ ചോദിച്ചു. എടാ, സേതുവിനെ ശിവാനി മോളെ ആരോ ആരോ. അത്രമാത്രം പറഞ്ഞിട്ട് ജഗൻ കാറ്റുപോലെ പുറത്തേക്ക് പാഞ്ഞു. കാര്യമൊന്നും മനസ്സിലായില്ലെങ്കിലും എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലാക്കി സേനനും ജഗന്റെ പുറകെ ഓടി.